Kayamkulam M S M higher secondary സ്കൂളിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചു. വിരമിച്ച അധ്യാപകരുടെയും സ്റ്റാഫ് അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് സ്നേഹ കൂട്ടായ്മ ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച എൽ പി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളുമാണ് ഈ സംഗമത്തിൽ പങ്കെടുത്തത്. കായംകുളത്തെയും സമീപ പ്രദേശങ്ങളിലെയും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനമേകിയ എഴുപത്തി അഞ്ചോളം അധ്യാപകർ പങ്കെടുത്തു. മുൻ പ്രിൻസിപ്പൽ ബേബിക്കുട്ടി സാർ അധ്യക്ഷത വഹിച്ചു.
എം എസ് എം കലാലയങ്ങളിലെ എം എസ് എം കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത് നമ്മുടെ സ്കൂളിൽ നിന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കോളേജ് ആരംഭിച്ചതും അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ നമ്മുടെ M S M higher secondary school ആരംഭിച്ചതും എൽ പി മുതൽ ഏതാണ്ട് നഴ്സറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന, കായംകുളത്തെ പ്രമുഖ വിദ്യാലയമായി പ്രവർത്തിക്കുന്ന M S M higher secondary school ഇന്ന് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് ഒട്ടനവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി ശോഭനമാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുതിർന്ന അധ്യാപിക രാജമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രിൻസിപ്പൽ ജി ലളിതാംബിക സ്വാഗതം പറഞ്ഞു. മുൻ അധ്യാപകരായ അലിയാരുകുഞ്ഞ്, കെ വി വസന്ത രാജൻ, മൂസ, എം കെ ഫിലിപ്പ്, മീനാകുമാരി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എൺപത് വയസ്സ് കഴിഞ്ഞ അധ്യാപകരെ ആദരിച്ചു. Time news, Kayamkulam.